ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
അങ്ങാടി മരുന്നുകൾക്കൊപ്പം ചന്ദനം വിൽപ്പനയും. വാക്കാലൂർ കാവന്നൂരിൽ വാടക വീട്ടിൽ നിന്ന് നിലമ്പൂർ വനം ഫ്ലൈയിംഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ 26.9 കിലോഗ്രാം ചന്ദനം പിടിച്ചെടുത്തു. താമസക്കാരനായ പാറയ്ക്കൽ അബ്ദുൾ സലാമിനെതിരെ കേസെടുത്തു. വീട്ടിൽ ചന്ദനം ചെത്തി സൂക്ഷിച്ചിട്ടുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് ഇന്നലെ വൈകിട്ട് 4-നാണ് പരിശോധന നടത്തിയത്. അങ്ങാടി മരുന്ന് ശേഖരിച്ച് കച്ചവടം ചെയ്യുന്ന അബ്ദുൾ സലാം സ്ഥലത്തുണ്ടായിരുന്നില്ല. മരുന്നുകൾക്കിടയിൽ ഗോവണിക്കൂടിന് അടിയിൽ നിന്നാണ് ചന്ദനച്ചീളുകൾ കണ്ടെടുത്തത്. ചെത്തിയൊരുക്കാൻ ഉപയോഗിച്ച ആയുധങ്ങളും പിടിച്ചെടുത്തു.
എടവണ്ണ ഭാഗത്തെ വാക്കല്ലൂർ എന്ന സ്ഥലത്ത് നിന്നും നിലമ്പൂർ ഫ്ലൈയിങ് സ്ക്വാഡ് റേഞ്ചിന് ലഭിച്ച ആ ഒരു രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വാക്കല്ലൂർ എന്ന സ്ഥലത്ത് നിന്ന് ഒരു വീട്ടിൽ നിന്നും 26.9 കിലോ ചന്ദനം പിടികൂടുകയുണ്ടായി. പ്രതി അന്വേഷണത്തിലാണ്.
അബ്ദുൾ സലാമിനു വേണ്ടി അന്വേഷണം നടത്തിയെങ്കിലും പിടികിട്ടിയില്ല. Range officer V Bijesh Kumar, SFO C K Vinod, N P Pradeep Kumar, P P Ratheesh, P Vipin, C Anilkumar, Veenadas, Saranya, Abdul Nasar എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. തൊണ്ടിമുതലുകൾ കൊടുമ്പുഴ സ്റ്റേഷന് കൈമാറി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.